കേശവ് ജി കൈമൾ അനുസ്മരണവും നോവലിസ്റ്റ് ടി കെ ഗംഗാധരന് സ്വീകരണവും നടന്നു. ആലപ്പുഴയിൽ ജനിച്ച് തൃക്കണാമതിലകത്ത് താമസമുറപ്പിച്ച് കൊടുങ്ങല്ലൂരിന്റെ സാംസ്കാരിക, സാഹിത്യ, ചലച്ചിത്ര രംഗങ്ങളിൽ വേരുറപ്പിച്ച കേശവ് ജി കൈമളിന്റെ അനുസ്മരണ സമ്മേളനം കൊടുങ്ങല്ലൂരിൽ കേശവ് ജി കൈമൾ സ്മൃതി കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിച്ചത്. സാംസ്കാരിക സമ്മേളനം നോവലിസ്റ്റ് ടി കെ ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. സ്മൃതി കേന്ദ്രം പ്രസിഡന്റും ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി എ സീതി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാർ വനമിത്ര അവാർഡ് ജേതാവ് വി കെ ശ്രീധരൻ, ഈ വർഷത്തെ കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സാഹിത്യ സംഭാവനയ്ക്കുള്ള അവാർഡ് നേടിയ നോവലിസ്റ്റ് ടി കെ ഗംഗാധരനെ ഉപഹാരം നൽകി ആദരിച്ചു. സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനുമായ ഉണ്ണികൃഷ്ണൻ കിഴുത്താണി മുഖ്യാതിഥിയായ ചടങ്ങിൽ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പി ജി പാർത്ഥസാരഥി, കേശവ് ജി കൈമളിന്റെ കൃതി ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷ ചെയ്ത എൻ കലാധരൻ, ഹരിതേജ സ്മൃതി കേന്ദ്രം secretary V R Ranjith, all Kerala advocate forum സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അബ്ദുൾ ഖാദർ കണ്ണെഴുത്ത്, കേരള പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന secretary T M Kunjumoideen, P Bhaskaran, foundation general secretary C S Thilakan, ഗ്രന്ഥകാരൻ ബഷീർ വടക്കൻ, ഗാനരചയിതാവ് അശോകൻ പൂത്തോട്ട്, വി എം രഞ്ജൻ എന്നിവർ സംസാരിച്ചു.